എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായമാകുന്നു. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഒരു പെണ്ണാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. കുട്ടികൾക്ക് മൂന്ന് മാസം പ്രായമായി. നല്ല ചെവി നീളം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാമുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുട്ടികൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ആറുമാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. നല്ല ചെവി നീട്ടം, കാലകലമെല്ലാം ഉണ്ട്. ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഒരു ഒറിജിനൽ കാങ്കയം പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു പശുക്കുട്ടിയാണ്. നമ്മുടെ നാട്ടിൽ തന്നെ പ്രസവിച്ച് ഇവിടെ വളർന്നിട്ടുള്ള ഒരു പശുക്കുട്ടിയാണ്. ഒറിജിനൽ കാങ്കയം ബ്രീഡ് ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുമ്പോൾ കിട്ടാത്തൊരു പശുക്കുട്ടിയാണ്. പലരും എന്നോട് പേഴ്സണലായിട്ട് വാട്സാപ്പിലൊക്കെ ചോദിച്ചിരുന്നു, കാങ്കയം പശുക്കുട്ടികളുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാടും രണ്ട് കുട്ടികൾ. അത് തലമ പുള്ളിയുള്ള ആ ആടിൻ്റെ രണ്ട് വലിയ കുട്ടികൾ, രണ്ടും പടക്കുട്ടികളാണ്. ഈ വെള്ളാട് ഫസ്റ്റ് പ്രസവം, അതിൻ്റെ ഒരു മുട്ടൻകുട്ടി. ഈ ആടിന് രണ്ട് കുട്ടികൾ, ഇതും രണ്ട് മുട്ടൻകുട്ടികളാണ്. ഒരു പതിനഞ്ച് ദിവസമായിരിക്കും ഒരു കുട്ടിയെ മേലെത്തിക്കണം.
ഇതിലോ ഇതിലൊന്ന് ഇതില് രണ്ടെണ്ണം.
അതാ അതാ.
അങ്ങനെ നമ്മൾ വീഡിയോയിൽ കണ്ട മൂന്ന് ആടുകളും അഞ്ച് കുട്ടികളുമാണ് കണ്ടത്. അഞ്ച് കുട്ടികളിൽ മൂന്ന് മുട്ടനും രണ്ട് പെടയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ എട്ട് ആടുകൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി പെണ്ണാടും അതിൻ്റെ രണ്ട് മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞത്. ഇനി അടുത്ത രണ്ടാമത്തെ പ്രസവം. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുട്ടികൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ദിവസങ്ങളായിട്ടുള്ളൂ, കറവ തുടങ്ങിയിട്ടില്ല. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപ. സ്ഥലം പൊന്നാനിക്കടുത്ത് ഐങ്കലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും ക്രോസിംഗ് ടെൻഡൻസി എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇരുപത് ദിവസം. കുട്ടിക്ക് കുടിക്കാനുള്ള പാലൊക്കെ ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കൂടി ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇത് കടിഞ്ഞൂൽ രണ്ട് മാസം ചെനയാണ്. രണ്ട് മാസം ചെന കൺഫേം ആണെന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം തിരൂർ.
ഒരു വലിയ ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ചെവിനീളൊക്കെ ഉള്ള കുട്ടികളാണ്. തള്ളയാട് നല്ല തീറ്റയും കൂടിയും നല്ല ഫേസ് പഞ്ചൊക്കെ ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിങ്ങിന് നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ആറുമാസം പ്രായം. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല വളർച്ചയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കനത്ത മഴ മഴയാണ് ഇവിടെ യു എ ഇയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റിയ ബുദ്ധിമുട്ടുകൾ ക്ഷമ ചോദിക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.